ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ. കാരണം നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്വന്തം ചെമ്പ് ഗോപി, മുന്ന ഗോപി, അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും ഇപ്പൊ തൃശ്ശൂരുകാർ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പേരും കൂടി ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അത് എസ്കേപ്പ് ഗോപി, മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മുങ്ങൽ ഗോപി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. കാരണം കേരളത്തിൽ ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ BJPയുടെ ഒരേ ഒരേ MP ആയിട്ടുള്ള നമ്മുടെ തൃശ്ശൂരിലെ ഗോപി അണ്ണനെ ജയിപ്പിച്ചത് അവിടുത്തെ ക്രൈസ്തവരാണെന്നുള്ളത് നമുക്കറിയാലോ അല്ലേ? അതിനകത്തൊരു സംശയമില്ലല്ലോ. കാരണം കുരുത്തോല പിടിച്ചിട്ടുള്ള പ്രാർത്ഥനയും മുട്ടുകുത്തിയിട്ടുള്ള ഇഴയിലും കിരീടം ചെമ്പ് കൊണ്ട് വെച്ചിട്ടുള്ള പ്രഹസനവും. അപ്പോൾ അണ്ണൻ നല്ലൊരു ഒന്നാന്തരം ആക്ടറാണെന്നുള്ളത് നമുക്കറിയാം. അത് കൃത്യമായ രീതിയിൽ അത് വിനിയോഗിക്കേണ്ട രീതിയിൽ അണ്ണൻ തൃശ്ശൂരിലെ ജനങ്ങളുടെ ഇടയിൽ അങ്ങോട്ട് എടുത്തിട്ട് പെരുമാറിയിട്ടുണ്ട്. കൂട്ടത്തിൽ മുസ്ലിങ്ങളുടെ പള്ളിയിൽ പോയിട്ട് നോയമ്പിന് നമ്മുടെ നടുവിരൽ കൊണ്ട് മറ്റേ കഞ്ഞി അണ്ണാക്കി വലിച്ച് നക്കുന്നതും കണ്ട് അങ്ങനെ ആ വിഭാഗത്തിൻ്റെ കുറച്ച് മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരുടെയും വോട്ടുകളൊക്കെ മേടിച്ചുകൊണ്ട് ഏതാണ്ട് 10-47,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അണ്ണൻ ജയിച്ച് കയറിയപ്പോൾ അണ്ണൻ ആദ്യം പറഞ്ഞ ഡയലോഗ്, എന്നെ BJPക്കാരൊന്നും അല്ല ജയിപ്പിച്ചത്, എന്നെ ജയിപ്പിച്ചത് ഇവിടുത്തെ ക്രൈസ്തവരും മറ്റു ചില ന്യൂനപക്ഷങ്ങളിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയം നടന്നപ്പോഴും അണ്ണൻ മറ്റേ ഒറ്റക്കൊമ്പൻ സിനിമയുടെ ഷൂട്ടിലാണ്. കാരണം അത് വളരെ സീക്രട്ടായിട്ട് ഏതോ കാട്ടിലെങ്ങാണ്ടാണെന്ന് ഒന്ന് ഷൂട്ട് ചെയ്യുന്നത്. അവിടെ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ഈ ഇന്റർനെറ്റ് സംവിധാനങ്ങളൊന്നും ലഭിക്കാത്ത ഏതോ മേഖലയിലായിരിക്കാം അണ്ണൻ. അതുകൊണ്ടാണ് അണ്ണൻ ഇത് അറിയാതെ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഈ സഹോദരികളെ പിടിച്ചപ്പോഴത്തേക്ക് കേരളത്തിലെ BJPയുടെ കുറെ കൊണാണ്ടന്മാരുണ്ടല്ലോ. നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒരു സാധനത്തിന് അങ്ങോട്ട് അയച്ചായിരുന്നു ഛത്തീസ്ഗഡിലേക്ക്. നമ്മുടെ അനൂപ് ആന്റണി ഇപ്പൊ BJPയുടെ വൈസ് പ്രസിഡന്റോ അങ്ങനെ സെക്രട്ടറി എന്തൊക്കെയാണ്. എന്തായാലും പുള്ളി പോയി അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുമായിട്ടും മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളി അവരെ തൂക്കിയെടുത്ത് അകത്തിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ജാമ്യം കിട്ടി ഇപ്പൊ പുറത്തു വന്നപ്പോഴത്തേക്ക് ദേ ഇവരങ്ങോട്ട് ക്രെഡിറ്റ് മൊത്തം അങ്ങോട്ട് എടുത്തോണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ തൃശ്ശൂരുകാർക്ക് ഗോപി അണ്ണനെ മനസ്സിലായിട്ടുണ്ട്. കേരളത്തിലെ BJPയുടെ ഈ പറയപ്പെടുന്ന വേട്ടാവളിയന്മാരെയൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി വരുന്നു. പക്ഷെ മനസ്സിലാക്കാത്ത ചില മരവാണങ്ങളുണ്ട്. നമ്മളെ പാമ്പ്ലാനി പിതാവ് പറഞ്ഞത് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട് നമ്മുടെ BJPക്ക് കേട്ടോ. കേരളത്തിൽ സമാനമായിട്ടുള്ള ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണണം. അതായത് ഈ രണ്ട് കന്യാസ്ത്രീകളുടെ സഹോദരൻ പൊട്ടിക്കരയുമ്പോഴത്തേക്കേ നമ്മുടെ ഈ അനൂപ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ BJPയുടെ കൊണാണ്ടറുണ്ടല്ലോ, പോരാത്തിന് ആ ഒരു മതവിവാഹത്തിൽപ്പെട്ടിട്ടുള്ള ആളും കൂടെയാണ് ആ മനുഷ്യൻ. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക, വളരെ ശ്രദ്ധിച്ച് കാണുക. ഈ വീഡിയോയിൽ ആ മനുഷ്യൻ ഈ അനൂപ് ആന്റണിയെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിക്കോ.
പരിശ്രമം അത് ഫലം കണ്ടിട്ടുണ്ട്. ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാണ്. ഞങ്ങൾ കൂടെ ഉണ്ടാവും, ഞങ്ങൾ ഉറപ്പ് നൽകിയിരുന്നു.
കൂടെ ഉണ്ടെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇത് എന്ത് എല്ലാ വെല്ലുവിളിയും നേരിട്ടാണ്. ഇത്രയും ദിവസത്തെ ഒരു പ്രതിരോധവും വെല്ലുവിളിയും നിങ്ങളെല്ലാം കണ്ടതാണ്. അതെല്ലാം നേരിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയൊരു വലിയൊരു വിജയമാണ്.
എടാ, പിടിച്ചു കൊടുത്തതും അവര്, എന്നിട്ടിപ്പൊ ജാമ്യം കൊടുത്തതും അവര്. ഇവിടെ പോലീസ് സംവിധാനങ്ങളൊന്നും ഇല്ലേ? കാരണം ഇവർ പറയുന്ന ആൾക്കാരെ കോടതി അങ്ങ് വെറുതെ വിടും, ഇവർ പറയുമ്പോഴത്തേക്ക് കേസെടുക്കും. ഇതാണോ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? എന്താണേലും ഈ കാണിച്ചിട്ടുള്ള ഒരു കോപ്രായം നിങ്ങൾ കണ്ടല്ലോ. ആ മനുഷ്യൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പോരാത്തതിന് വേറൊരാള് ഇദ്ദേഹത്തിന്റെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുവന്ന് കൈ തിരികെ കയറ്റിയിട്ട് ഞങ്ങളാണിതെല്ലാം ഒലത്തി കൊടുത്തത് എന്ന് പറയുന്ന ഈ നാണം കെട്ട പരിപാടി, ഈ വൃത്തികെട്ടവന്മാർ ഇനി എന്നാണ് നന്നാകാൻ പോകുന്നത്? ഇവന്മാരൊന്നും നന്നാകാനൊന്നും പോകുന്നില്ല. അപ്പൊ നമ്മുടെ ചെമ്പ് ഗോപി, സോറി, നമ്മുടെ മുങ്ങൽ ഗോപിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുങ്ങൽ ഗോപി ഇപ്പോഴും ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു ക്രൈസ്തവ പുരോഹിതൻ നമ്മുടെ മുങ്ങൽ ഗോപിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തൃശ്ശൂരിലെ ജനങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് കയറി പറ്റിയെന്നുള്ളത് അതും കൂടെ ഒന്ന് കേട്ടോ.
സുരേഷ് ഗോപി അദ്ദേഹം നല്ലൊരു നടനാണ്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു കേരളത്തിലെ ഒരു നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിയാമായിരുന്നു എങ്ങനെ അവരുടെ മനസ്സിനെ സ്വാധീനിക്കണമെന്ന്. അതുകൊണ്ട് അദ്ദേഹം അവിടുത്തെ പള്ളികളിൽ നിരന്തരം സന്ദർശിച്ചു, അവിടെ മാമുദീസയ്ക്ക് പോയി, ചടങ്ങുകളിൽ പങ്കെടുത്തു, ലൂർദ് മാതാവിൻ്റെ തലയിൽ കൊണ്ട് കിരീടം വെച്ചു, ഓശാനയ്ക്ക് അദ്ദേഹം കുരുത്തോലം പിടിച്ച് നടന്നു.
ചടങ്ങുകളെല്ലാം പങ്കെടുത്തു. ഓശാന
എന്നിട്ട് അങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ രീതിയിൽ ചെയ്തു. അതോടൊപ്പം തന്നെ അവിടുത്തെ സഭയുടെ ഭാഗത്ത് നിന്ന്, നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ പല കാര്യങ്ങളും ഉണ്ടായി. നമ്മൾ മനസ്സിലാക്കണം, ഈ സംഭവം നടന്ന എപ്പോഴാണ് നമ്മുടെ മണിപ്പൂരിലെ ഇഷ്യൂവിന് പിന്നാലെയാണ് ഈ ഇലക്ഷൻ നടക്കുന്നതെന്ന് വിചാരിക്കണം.
തൊട്ട് പിന്നാലെ.
ഇതൊക്കെ അദ്ദേഹം ചെയ്തു. ഇപ്പോൾ ഇന്ന് ഇപ്പം ഈ ഛത്തീസ്ഗഡിലെ പ്രശ്നം നടന്നിട്ട് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത്, അന്യായമായി അറസ്റ്റ് ചെയ്തിട്ട് വളരെ ഗൗരവതരമായിട്ടുള്ള വകുപ്പുകളാണ് ഹ്യൂമൻ ട്രാഫിക്കിംഗ് BNS 143, അതുപോലെ തന്നെ അവിടുത്തെ ആന്റി കൺവേർഷൻ ലോ അനുസരിച്ച് 4-ാം വകുപ്പ് അനുസരിച്ച് മതപരിവർത്തന നിയമം, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി ഈ പാവം സിസ്റ്റേഴ്സിനെ ജയിലിലടച്ചിട്ട് ആ പ്രദേശത്തുള്ള MP കമാന്നൊരക്ഷരം വേണ്ടിയോ അത് എവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ, നിയമങ്ങൾ, മതപരിവർത്തനം,
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് തൃശ്ശൂരുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്താണ് ഇവിടേക്ക് ഉള്ളിൽ ഇരിപ്പ് എന്ന്.
അച്ചോ ഉണ്ട്, അച്ചോ ഉണ്ട്, നമ്മുടെ മുങ്ങൽ ഗോപി അണ്ണൻ ഉണ്ട്. ഏതോ ഒരു വനത്തിൽ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിലാണ്. അവിടെ ഇന്റർനെറ്റ് സംവിധാനങ്ങളൊന്നും ലഭ്യമാകാത്ത സ്ഥലമാണ്, റേഞ്ച് ഇല്ലാത്ത ഒരു സ്ഥലമാണ്. എന്തായാലും ഒരു ആഴ്ചക്കുള്ളിൽ അണ്ണൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ഇതിന് വേണ്ട പരിഹാരങ്ങളും ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ മുങ്ങൽ ഗോപി അണ്ണൻ ചെയ്തോളും. ഇനി പുതിയ പുതിയ അടവുകളും തന്ത്രങ്ങളൊക്കെ ആയിട്ട് ആശാൻ വരും. കാരണം ഈ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിൽ ഒരു കിടുക്കാച്ചി അച്ചായൻ റോളിലാണ് നമ്മുടെ സാധനം എത്താൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, JSK എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് അണ്ണൻ കാണിച്ചിട്ടുള്ള ചില ഫ്രോഡ് പരിപാടികൾ, തറ പരിപാടികൾ കേരളത്തിലെ ജനങ്ങൾ കാരെ വാരി നിരത്തടിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു വിഭാഗം അച്ചോ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. ഈ യൂദാസിന്റെ ചില ഇനങ്ങളുണ്ടല്ലോ, അവരിപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ക്രൈസ്തവ പുരോഹിതന്മാർ പറഞ്ഞിരിക്കുന്നത്, പാംപ്ലാനി പിതാവ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ സഭയുടെ ഇതല്ല, അത് പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. റബ്ബറിന് 300 450 ഒക്കെ ആക്കി കഴിഞ്ഞാലും ഈ സമുദായത്തെ ഒറ്റുകൊടുക്കാൻ ഇവരൊന്നും മടിക്കില്ല എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. എന്താണല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ടും ഈ ക്രൈസ്തവ മതത്തിന്റെ വോട്ട് മേടിച്ച് വിജയിച്ചിട്ടുള്ള ഈ ഗോപി അണ്ണൻ, ഗോപി തമ്പുരാൻ ഒരക്ഷരം മിണ്ടാഞ്ഞത് അത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ ക്രിസംഗികളുടെ ഇടയിൽ ചെറിയ തരത്തിലെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ BJPയിലും വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുണ്ട്. കാരണം BJPയുടെ പല നേതാക്കന്മാരോടും വ്യക്തിപരമായിട്ട് ഇപ്പോൾ പുറത്തോട്ട് പോയിട്ടുള്ള നമ്മുടെ ഉള്ളിച്ചേട്ടനും ആ ഒരു ഗ്യാങ്ങില്ലേ, അവർക്കൊക്കെ ഭയങ്കര വിരോധമാണ്. പ്രത്യേകിച്ച് RSS എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ്. കാരണം ഈ രണ്ട് ക്രൈസ്തവ സഹോദരികൾക്ക് ജാമ്യം മേടിച്ചു കൊടുത്തതിലൊക്കെ വലിയ പ്രശ്നത്തിലാണ് അവർ. കാരണം ഇവരുടെ ഇടപെടൽ കൊണ്ടാണ് ഇപ്പൊ ഈ ജാമ്യം കിട്ടിയെന്നൊക്കെയാണ് ഇവർ ഈ ക്രെഡിറ്റ് ഇങ്ങനെ കോരോ കോരോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും ഈ അന്യായമായി ഈ ക്രൈസ്തവ സ്ത്രീകളെ അകത്ത് വെച്ചതിൻ്റെ പേരിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തി. നമ്മൾ തിരുവനന്തപുരത്തും തൃശ്ശൂരൊക്കെ അതിൻ്റെ ജാഥകളൊക്കെ നമ്മൾ കണ്ടു. അതിനകത്ത് സാധാരണക്കാരനായിട്ടുള്ള ഒരു ക്രൈസ്തവൻ പറഞ്ഞ് നിങ്ങളെല്ലാം കേട്ടതാണ്, ഈ BJPനെയും RSSനെയും പിന്തുണയ്ക്കുന്ന ഏത് ക്രൈസ്തവ പുരോഹിതന്മാരാണെങ്കിലും ആരാണെങ്കിലും അവരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ തീരുമാനം കേട്ടോ. എന്താണെങ്കിലും ഇതിനൊക്കെ ഇനി മാറ്റങ്ങൾ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാറ്റങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വയനാട്ടിൽ കണ്ടതുപോലെ ഇനി പല ജില്ലകളിലും കാണേണ്ടി വരും. പക്ഷേ അതിനെയൊക്കെ എതിർക്കാനും അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാനും ഇവിടെ നല്ല നട്ടലുള്ള ഉശിരുള്ള ആൺകുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സംഘിവാണങ്ങളെ നിങ്ങളോട് പറയാനുള്ളത്, എടപ്പാൾ ഓട്ടം അത് ഇനിയും ആവർത്തിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അത് വലിയ പ്രശ്നമായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾ നമ്മുടെ മുങ്ങൽ ഗോപി അണ്ണൻ എവിടെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിവുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.